പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട N. രാമചന്ദ്രന്റെ മകൾ ആരതി ആർ മേനോന് kerala dharsana vedhi ഭാരതപുത്രി പുരസ്കാരം. ഇടപ്പള്ളിയിലെ വസതിയിലെത്തി ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം ആരതിക്ക് പുരസ്കാരം സമർപ്പിച്ചു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പിതാവ് N. രാമചന്ദ്രൻ വെടിയേറ്റ് വീണപ്പോഴും മനസാന്നിധ്യം കൈവെടിയാതെ പെരുമാറിയ മകൾ ആരതി രാജ്യത്തിന്റെ ആദരമേറ്റുവാങ്ങിയിരുന്നു. ആരതിയുടെ സമചിത്തതയും ധൈര്യവും കണക്കിലെടുത്താണ് kerala dharsana vedhi ഭാരതപുത്രി പുരസ്കാരം നൽകി ആദരിച്ചത്. എറണാകുളം ഇടപ്പള്ളിയിലുള്ള വസതിയിലെത്തി ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം ആരതിക്ക് പുരസ്കാരം സമർപ്പിച്ചു. മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റ മുഖ്യാതിഥിയായി. I S S D chairman M V Thomas, Kerala Darshanavedi chairman A P Mathai, ഭാരവാഹികളായ കുമ്പളം രവി, ടോമി മാത്യു എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
അവരുടെ ധീരതയ്ക്കുള്ള ആ സന്ദർഭത്തിൽ നിലകൊണ്ട സമചിത്തതയ്ക്കാണ് ഇവിടെ ഒരു പുരസ്കാരം ദർശനവേദി നൽകിയിരിക്കുന്നത്, ഭാരത സ്ത്രീ എന്ന പേരിൽ.
മകൾ കാണിച്ച ആ ധൈര്യം, അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, പ്രശംസിച്ചു കഴിഞ്ഞു. ആ ധൈര്യം നമ്മുടെ സമൂഹത്തിലെ എല്ലാ സ്ത്രീകൾക്കും സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കട്ടെ. മുന്നോട്ടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ പ്രയാണത്തിൽ സ്ത്രീ ശക്തി ഒരു വലിയ ശക്തിയായിട്ട് മാറട്ടെ.
രാമചന്ദ്രന്റെ ചിത്രത്തിൽ പുഷ്പാഞ്ജലി അർപ്പിച്ച ശേഷമാണ് ആരതിക്ക് പുരസ്കാരം സമർപ്പിച്ചത്. റിപ്പോർട്ടർ, Kochi.